ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടിരിക്കുന്നവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിനോടനുബന്ധിച്ച് അനുഗ്രഹങ്ങളെ വാരി വിതറുന്ന എട്ട് നോമ്പിൻ്റേതായ കാലഘട്ടത്തിലൂടെ ഒരിക്കൽ കൂടെ യാത്ര ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ മഹാവലിയ അവസരത്തിനായി മുന്നമേ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. പതിമൂന്നോ പതിനാലോ വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ സുമുഖയായ നല്ല തറവാട്ട് മഹിമയുള്ള നല്ല സ്വഭാവ സവിശേഷതകളുള്ള നല്ല വിദ്യാഭ്യാസമുള്ള എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലെ പി എച്ച് ഡിയോ ബിരുദമോ ബിരുദാനന്തര ബിരുദവുമല്ല അന്ന് വിദ്യാഭ്യാസം എന്നതിനെ കണക്കാക്കിയിരുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണത്തിൽ പാണ്ഡിത്യം ലഭിക്കുക എന്നുള്ളതാണ് അറിവ് അല്ലെങ്കിൽ ജ്ഞാനമായി അവർ കണക്കാക്കിയിരുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളാൽ ദേവാലയത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാലികയെ സംബന്ധിച്ചിടത്തോളം ചെറുപ്രായത്തിൽ തന്നെ യഹൂദ പുരോഹിതന്മാരുടെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണങ്ങളെ മുഴുവനായി മനസ്സിലാക്കിയ ഒരു കന്യകയാകുന്ന ബാലിക തൻ്റെ ചാർച്ചക്കാരിയായ എലിശുബയോട് പറയുന്ന വാക്യമായി വിശുദ്ധ ലൂക്കോസ് എവൻഗേലിയോസ് എഴുതിയ രക്ഷാസുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വചനമാണിത്. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. പൊതുവെ എന്ന് ചിന്തിക്കുമ്പോൾ വിവാഹപ്രായമെത്തി നിൽക്കുന്ന നല്ല തറവാട്ട് മഹിമയുള്ള നല്ല സ്വഭാവ സവിശേഷതകളുള്ള സുന്ദരിയായ സുമുഖിയായ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരുവളെ സംബന്ധിച്ചിടത്തോളം വിവാഹപ്രായം എത്തി നിൽക്കുമ്പോൾ അവൾക്ക് ലഭിക്കാവുന്ന ഭാഗ്യമെന്നത് എന്താണ്? പൊതുവെ നമുക്കറിയാം, അത് തക്കതായൊരു തുണയെ എന്ന് പറഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, ഉയർന്ന ജോലിയുള്ള, സാമ്പത്തികമായി ഉന്നതിയുള്ള ഒരു പുരുഷനെ ലഭിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ പറയുന്ന ബാലികയെ സംബന്ധിച്ചിടത്തോളം അവൾ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവളാണ്. പക്ഷേ അവൾക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം മേൽപ്പറഞ്ഞ ലോകത്തിൻ്റേതായ ഗുണങ്ങളൊന്നും തന്നെ ആ വ്യക്തിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. വൃദ്ധനായ, താടിയും മുടിയുമെല്ലാം നരച്ചു തുടങ്ങിയ, അന്നത്തെ അന്നന്നത്തെ ആഹാരത്തിന് മാത്രം വകയുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു തച്ചനായ യോസേപ്പ്. അതും അദ്ദേഹം ആദ്യമായി വിവാ വിവാഹം ചെയ്യുന്നവനല്ല, ഈ വിവാഹമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വിവാഹവുമാണ്. ആദ്യ വിവാഹത്തിൽ അദ്ദേഹത്തിന് വേറെ സന്താനങ്ങളുള്ള ഒരു വൃദ്ധനെ, പതിമൂന്നോ പതിനാലോ വയസ്സ് മാത്രം പ്രായമുള്ള എല്ലാ യോഗ്യതകളുമുള്ള ഒരു കന്യകയ്ക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ ചെറുപ്രായത്തിൽ തന്നെ യെരൂശലേം ദേവാലയത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ ഇവളുടെ സ്വഭാവ ഗുണങ്ങളെല്ലാം ആ ദേശത്തുള്ള എല്ലാവരും പാടി കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഏറ്റവും ഉത്തമനായ ഒരു വധുവിനെ ഇവൾക്ക് ലഭിക്കുമെന്ന് സകലരും പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു വൃദ്ധനായ വ്യക്തിയെ, അതും ഒരു രണ്ടാം കെട്ടുകാരനെ അവൾക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സമൂഹമെല്ലാം ഒരുപോലെ അവളെ പരിഹസിക്കുന്നതായ ഒരു കാലഘട്ടത്തിൽ അവൾ പറയുന്ന വാചകമാണത്: ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. മാത്രമല്ല, ഒന്നുകൂടെ ഈ ബാലികയെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ഇവിടെ ഈ വാക്യം പറയുന്നതായ അവസരത്തിൽ അവൾ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഗർഭിണി കൂടിയാണ്. വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കവേ ഗർഭിണിയായ ഒരു ബാലിക. പൊതുവെ ഈ ബാലികയെ വേദപുസ്തകത്തിൽ ശുദ്ധമുള്ള ലൂക്കോസ് ഏവൻഗേലിയോസ്ത പരിചയപ്പെടുത്തുന്നത് അദ്ദേഹം എഴുതിയ രക്ഷാസുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് തിരുവചന ഭാഗങ്ങളിലാണ്. അവിടെ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ആറാം മാസത്തിൽ ഗലീലയായിൽ നസ്രേത്ത് പട്ടണത്തിലേക്ക് ദാവീദ് വംശത്തിൽ യൗസേപ്പ് എന്ന പേരുള്ള ഒരുവന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കന്യകയുടെ അടുക്കലേക്ക് ദൈവസന്നിധിയിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ അയക്കപ്പെട്ടു. ആ കന്യകയുടെ പേര് മറിയാമെന്നായിരുന്നു. പരിശുദ്ധ സുറിയാനി സഭ സകല വിശുദ്ധന്മാരെക്കാളും ശുദ്ധിമതികളെക്കാളും എന്തിനു മാലാഖമാരെക്കാളും ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ദൈവമാതാവായ കന്യക മർത്തമറിയാമമ്മയെ പരിശുദ്ധ വേദപുസ്തകം ആദ്യമായി പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് നാം ഇപ്പോൾ കണ്ടത്. ഇവിടെ ഇത്രയേറെ സുറിയാനി സഭ പ്രാധാന്യം നൽകുന്ന പരിശുദ്ധ അമ്മയെയും ആദ്യമായി പരിചയപ്പെടുത്തുമ്പോൾ യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവൾ എന്ന് പറഞ്ഞ ശേഷം മാത്രം മറിയാമെന്ന പേര് പറയുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ യൗസേപ്പിനോട് ചേർന്ന് മാത്രം മറിയാമെന്ന പേര് പരാമർശിക്കുന്നത്? അതും യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവൾ എന്ന് പറഞ്ഞ ശേഷം മറിയാമെന്ന പേര് പരാമർശിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യത്തെ കുറയ്ക്കുകയാണോ ഇവിടെ ചെയ്യുന്നതെന്നെല്ലാം നമുക്ക് സംശയം തോന്നിയേക്കാം. മാത്രമല്ല, വിശുദ്ധ മത്തായി ഏവൻഗേലിയോസ് എഴുതിയ രക്ഷാസുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം പരിശോധിക്കുമ്പോൾ ഇവിടെയും ഇപ്രകാരം തന്നെ യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവൾ എന്ന പദം പരിശുദ്ധ അമ്മയുടെ നാമത്തോടു കൂടെ ചേർക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യത്തെ കുറച്ച് കാണിക്കുവാൻ വേണ്ടിയിട്ടല്ല യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ എന്ന പദം രണ്ട് സുവിശേഷങ്ങളിലും ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിച്ച് അന്ന് കാലത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങളെയും സഹനങ്ങളെയും ത്യാഗങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് രണ്ട് സുവിശേഷകന്മാരും ഒരുപോലെ യൗസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവൾ എന്ന പദം ഉപയോഗിക്കുന്നത്. ഒരു ബാലിക വിവാഹം ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഗർഭിണിയായാൽ എന്തായിരിക്കണം ന്യായപ്രമാണം, അവളെ സംബന്ധിച്ചുള്ള ന്യായപ്രമാണം എന്നതിനെപ്പറ്റി പുറപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്: വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ ഒരു പുരുഷൻ വശീകരിച്ച് അവളോട് കൂടെ ശയിച്ചാൽ അവൻ അവളെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കണം. അവളെ അവന് കൊടുക്കുവാൻ അവളുടെ അപ്പന് മനസ്സില്ല എങ്കിൽ കന്യകയുടെ മഹറിന്, പെൺപണത്തിന് തക്കവണ്ണം അവൻ ദ്രവ്യം കൊടുക്കണം. ഇവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്: വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു ബാലികയെ ഒരു പുരുഷൻ, ഒരു കന്യകയെ ഒരു പുരുഷൻ വശീകരിച്ച് അവനാൽ ഈ സ്ത്രീ ഗർഭം ധരിക്കപ്പെട്ടാൽ അവൻ ഈ സ്ത്രീയെ സമൂഹമധ്യേ വെച്ച് സ്വീകരിക്കണം. ഇനി അവന് ഈ സ്ത്രീയെ തൻ്റെ മകളെ കൊടുക്കുവാൻ ഇവളുടെ അപ്പന് മനസ്സില്ല എങ്കിൽ ഇവൾക്കും ഇവളിലുണ്ടാകുവാൻ പോകുന്ന കുട്ടിക്കുമായിട്ടുള്ള ഇവരുടെ മഹറിനൊത്തവണ്ണം പെൺപണം അന്ന് കാലത്ത് നൽകിയാൽ മതി. വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾ ഗർഭിണിയായാൽ അവിടെ യഹൂദന്മാർ പാലിച്ചിരുന്ന ന്യായപ്രമാണം ഇതാണ്. പക്ഷേ ബി സി അഞ്ചാം നൂറ്റാണ്ടിന് ശേഷം ബാബേൽ, അസീറിയൻ മുതലായ അടിമത്ത കാലഘട്ടത്തിൽ നിന്ന് തിരികെ വന്ന ഇസ്രായേൽ ജനം ന്യായപ്രമാണ കൽപ്പനകളെ വ്യാഖ്യാനിച്ചപ്പോൾ ഇതേ ഭാഗത്തെ അവർ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്. ഇവിടെ പറയുന്നത് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു കന്യകയെ സംബന്ധിച്ചിടത്തോളമാണ്. അവൾ ഗർഭം ധരിച്ചാൽ അവിടെ വേറെ വിഷയങ്ങളൊന്നുമില്ല, അവളെ അവൻ സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ അവൾക്ക് ഒത്തവണ്ണം പെൺപണം കൊടുത്താൽ മതി. പക്ഷേ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു കന്യക ആ സമയത്ത് ഗർഭം ധരിച്ചാൽ എന്താണ് യഹൂദ ന്യായപ്രമാണം പറയുന്നത്? ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഈ ന്യായപ്രമാണത്തിന് ചേർന്ന് വരുന്ന വാചകങ്ങളിൽ യഹൂദന്മാർ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഗർഭം ധരിക്കപ്പെട്ടാൽ പാളയത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി സ്വപിതാവിൻ്റെ മുമ്പിൽ വെച്ച് കല്ലെറിഞ്ഞ് അവളെ കൊല്ലപ്പെടണമെന്നുള്ളതാണ് യഹൂദ ന്യായപ്രമാണം. ഇങ്ങനെ കല്ലേറിന് മാത്രം വിവാ ഇവിടെ ഈ ബാലികയെ സംബന്ധിച്ചിടത്തോളം അവൾ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഗർഭം ധരിക്കപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെ തീവ്രമായ ന്യായപ്രമാണ കൽപ്പനകളെ പാലിക്കുവാൻ എന്നും ദൃഢപ്രതിജ്ഞ എടുത്തിരുന്ന യരൂപകാരും സദൂക്യരും പരീശന്മാരുമുള്ള ഒരു സമൂഹത്തിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അവൾ ഗർഭം ധരിച്ചു എന്നുള്ളത് പുറം ലോകമറിഞ്ഞാൽ കല്ലേറും മരണവുമല്ലാതെ ഒന്നും ഈ ബാലികയ്ക്ക് ലഭിക്കുകയില്ല എന്ന വ്യക്തമായ ബോധ്യം യഹൂദ പുരോഹിതന്മാരിൽ നിന്ന് ന്യായപ്രമാണം മുഴുവനും പഠിച്ച ഈ ബാലികയ്ക്കുണ്ട്. അങ്ങനെ മുമ്പിൽ മരണം മാത്രം നിൽക്കുമ്പോഴും ഏറ്റവും ഉത്തമനായ ഒരു വധുവിന് ലഭിക്കേണ്ടുന്ന എല്ലാ യോഗ്യതകളുള്ളപ്പോൾ ഒന്നുമില്ലാത്ത, ലോകത്തിൻ്റെ മുമ്പിൽ ഒന്നുമില്ലാത്ത ഒരു വൃദ്ധനെ തനിക്ക് തുണയായി ലഭിച്ചപ്പോഴും അതിനുമപ്പുറമായി മരണം മാത്രം മുമ്പിലുള്ളപ്പോഴും ഈ ബാലിക പറയുന്ന വാചകമാണത്: ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. പൊതുവെ ശിക്ഷാവിധിക്ക് വിധിക്കപ്പെട്ട അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ട ഒരാൾക്ക് ആ തൂക്കുകയറിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ പറയുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇതേ അവസ്ഥയിലൂടെയാണ് ഈ ബാലികയും അവിടെ കടന്നു പോകുന്നത്. ജീവിതവും ഏറ്റവും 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 അധികം പ്രയാസപൂർണമായിരിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ലോകത്തിൽ വേറെ ആർക്കും പറയാൻ പറ്റാത്തത് ബാലിക അവിടെ പറയുകയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. കാരണം ലോകത്തിൻ്റെ ഭാഗ്യങ്ങളേക്കാൾ, ലോകത്തിൻ്റെ ഐശ്വര്യങ്ങളേക്കാൾ, ലോകത്തിൻ്റെ നേട്ടങ്ങളേക്കാളെല്ലാം അധികമായി ദൈവത്തിൽ സന്തോഷിച്ചവളാണ് ഈ ബാലിക. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന് ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ക്രിസ്തു ആദ്യമായി ഉദയം ചെയ്യുന്നതും ഈ ബാലികയിൽ തന്നെയാണ്. അതായത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലോകത്തിന് തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ നൽകിയവളാണ് പരിശുദ്ധ അമ്മ. ഇന്ന് അമ്മയുടെ ജനന പെരുന്നാൾ നാം ആചരിച്ച് കടന്നു പോകുമ്പോൾ സുറിയാനി സഭ ഓരോ പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പെരുന്നാളുകൾ ആഘോഷിക്കുന്നത് അവരുടെ ജീവിത മാതൃകയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാൾ നാം ആഘോഷിച്ച് കടന്നു പോകുമ്പോൾ എപ്രകാരം അമ്മ തൻ്റെ ജീവിതം കൊണ്ട് യേശുക്രിസ്തുവിനെ ലോകത്തിന് നൽകിയോ, അതുപോലെ ലോകത്തിന് യേശുക്രിസ്തുവിനെ നൽകുവാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യത്തോടുകൂടി നമ്മുടെ വിചാരങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമ്മുടെ സംസാരങ്ങളിലൂടെയും നമ്മെ നോക്കുന്ന ഓരോരുത്തർക്കും യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഒരു സാക്ഷ്യമുള്ള ജീവിതം നമ്മൾ നയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒ ബി ജോസ് അച്ഛൻ ഒരു മരത്തിൻ്റെ തേങ്ങലായി അല്ലെങ്കിൽ ഒരു വിങ്ങലായി ഇപ്രകാരം കോറിയിടുന്നുണ്ട്: എൻ്റെ ചില്ലകൾ മുറിച്ച് നിങ്ങൾ അനേകം കുരിശുകളുണ്ടാക്കി, ഇനിയും നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തു ഉണ്ടായിട്ടില്ല. മരത്തിൻ്റെ ചില്ലകൾ മുറിച്ച് അനേകം കുരിശുകൾ ഉണ്ടാക്കുമ്പോഴും സ്വയമേ ഒരു ക്രിസ്തുവാവാൻ വിധിക്കപ്പെട്ടവനാണ് ക്രിസ്ത്യാനി എന്ന ബോധം ഇന്ന് നമ്മൾ പലരിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എബ്രായ ഭാഷയിൽ ക്രിസ്തു എന്നതിന് മിശിഹോ എന്ന പദം ഉപയോഗിക്കുമ്പോൾ ക്രിസ്ത്യാനി എന്നതിന് മിശിഹോയെ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. മിശിഹോയെ എന്ന പദത്തിൻ്റെ അർത്ഥം എബ്രായ ഭാഷയിൽ ക്രിസ്തു എന്നതിൻ്റെ പ്ലൂരലാണ്. മിശിഹോ എന്നത് ക്രിസ്തു എന്ന് പറയുമ്പോൾ മിശിഹോയെ എന്ന് പറഞ്ഞാൽ ക്രിസ്തുക്കൾ അഥവാ ക്രിസ്തുവിൻ്റെ പ്ലൂരലായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനർത്ഥം ഒരു ക്രിസ്ത്യാനിയായി ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത് മറ്റൊരു ക്രിസ്തുവിനെയാണ്. നമ്മുടെ വിചാരങ്ങളിലൂടെയും നമ്മുടെ പ്രവൃത്തികളിലൂടെയും നമ്മുടെ സംഭാഷണങ്ങളിലൂടെയുമെല്ലാം ലോകത്തിന് ക്രിസ്തുവിനെ കൊടുക്കുവാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് തന്നെ എപ്രകാരം പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം കൊണ്ട് യേശു ക്രിസ്തുവിനെ ലോകത്തിന് നൽകിയോ, അതുപോലെ ലോകത്തിൻ്റെ പ്രയാസങ്ങളിൽ ദുഃഖിക്കാതെ, ലോകത്തിൻ്റെ ഭാഗ്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും പിറകെ പോകാതെ ദൈവത്തിൽ സന്തോഷിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുവിനെ എൻ്റെ പ്രവൃത്തി കൊണ്ട് ജീവിതം കൊണ്ട് ലോകത്തിന് നൽകുവാൻ ഞാനും നിങ്ങളുമാകുന്ന ദൈവജനത്തിന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.